ഇരുചക്ര വാഹന വിഭാഗത്തിലെ മുൻനിര ഭീമനായ റോയൽ എൻഫീൽഡ് ഇന്ത്യയിൽ പുതിയ മോട്ടോർ സൈക്കിളുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുറത്തിറങ്ങാൻ പോകുന്ന മോഡലുകൾ ഈ വർഷം അവസാനമോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കമോ എത്താൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴിതാ മിഡ് കപ്പാസിറ്റി മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിൽ പുത്തൻ തന്ത്രങ്ങളുമായി കളം നിറയുകയാണ് റെട്രോ ക്ലാസിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ റോയൽ എൻഫീൽഡ്. പുതുതലമുറ മോഡലുകളിലൂടെ റെട്രോ ക്ലാസിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ റോയൽ എൻഫീൽഡ് പടുത്തുയർത്തിയ പദ്ധതികളാണ് ഇവരുടെ മുന്നേറ്റത്തിന് കാരണവും. ഹണ്ടർ, പുത്തൻ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി തുടങ്ങിയ ബൈക്കുകൾ വാങ്ങാൻ നിരവധി പേരാണ് ഷോറൂമുകളിലെത്തുന്നത്. കഴിഞ്ഞ വർഷം വിപണിയിൽ അവതരിപ്പിച്ച പുതിയ Himalayan four fifty adventure motorcycle ജനങ്ങൾ ഏറ്റെടുത്തതോടെ ഫോർ ഫിഫ്റ്റി സി സി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള രണ്ടാമത്തെ മോഡലിനെ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് റോയൽ എൻഫീൽഡ്. വളരെ നാളുകളായി കാത്തിരിക്കുന്ന ഗറില്ലയാണ് ജൂലൈ പതിനേഴിന് ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ തയ്യാറായിരിക്കുന്നത്. Guerrilla four fifty C C motor സൈക്കിളിന്റെ ആദ്യ ടീസർ ചിത്രങ്ങളും അതിനു പിന്നാലെ പുതിയ സ്പൈ ചിത്രങ്ങളും വീഡിയോയും ഇന്റർനെറ്റിൽ വൈറലായിരിക്കുകയാണ്. രണ്ട് വേരിയന്റുകളിലായിട്ടായിരിക്കും ബൈക്ക് വിപണിയിലെത്തുക എന്നാണ് വിവരം. ഇതിലൊരു വേരിയന്റ് റെഡ് ഗോൾഡൻ കളർ ഓപ്ഷനിലാണ് വരുന്നത്. ആരെയും ആകർഷിക്കുന്ന ഡിസൈനും ബൈക്കിനുണ്ട്. ബോഡി കളറിനോട് ചേരുന്ന റെഡ് ഫെൻഡറും ഗോൾഡൻ ടെയിൽ സെക്ഷനും ബോൾഡ് ഫ്യൂൽ ടാങ്കുമെല്ലാം ഗറില്ലയെ വേറിട്ട് നിർത്തുമെന്ന് ഉറപ്പാണ്. റോയൽ എൻഫീൽഡ് ഹിമാലയൻ ഫോർ ഫിഫ്റ്റി പതിപ്പിലുള്ളതുപോലെ ഒരു round T F T instrument ക്ലസ്റ്ററും ഈ വേരിയന്റിൽ കാണാവുന്നതാണ്. നിരവധി ഫീച്ചറുകളും ഇൻഫർമേഷൻ ഡിസ്പ്ലേകളും ഉൾപ്പെടുന്ന ഉയർന്ന നിലവാരമുള്ള ഒരു വേരിയന്റ് ആയിരിക്കും ഇതെന്നാണ് സൂചന. രണ്ടാമത്തെ വേരിയന്റ് കൂടുതൽ ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിരിക്കാനാണ് സാധ്യത. ലളിതമായ സിൽവർ ബ്ലൂ കളർ ഓപ്ഷനിലാണ് രണ്ടാമത്തെ വേരിയന്റ് ഒരുക്കിയിരിക്കുന്നത്. Four fifty C C liquid cooled single cylinder Sherpa engine തന്നെയായിരിക്കും ഗറില്ലയ്ക്കും തുടിപ്പേകാൻ എത്തുക. കൃത്യമായ പവർ ടോർക്ക് കണക്കുകൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ചെറിയ ട്യൂണിംഗ് ക്രമീകരണം ഉണ്ടായിരിക്കുമെന്നാണ് അനുമാനം. അഡ്വഞ്ചർ ടൂറർ മോട്ടോർ സൈക്കിളായ ഹിമാലയനിൽ four fifty two C C single cylinder D O H C four V liquid cooled engine എണ്ണായിരം ആർ പി എമ്മിൽ മുപ്പത്തി ഒൻപത് ബി എച്ച് പി പവറും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ നാൽപ്പത് എൻ എം ടോർക്കും വരെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഗറില്ല ഒരു റോഡ്സ്റ്റർ പതിപ്പായതിനാൽ തന്നെ ഇതിൽ നിന്നും വ്യത്യസ്തമായ ട്യൂണിങ്ങും പെർഫോമൻസും തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. ഹിമാലയനെ പോലെ ഗറില്ലയിലും സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള അതേ സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആയിരിക്കും ലഭിക്കുക. Royal Enfield Guerrilla four fifty ഹിമാലയനിൽ നിന്ന് എൽ ഇ ഡി ഹെഡ്ലാമ്പും ഇൻഡിക്കേറ്റർ സെറ്റപ്പും എല്ലാം ഗറില്ലയിലും അതേപടി പകർത്താനാണ് സാധ്യത. കൂടാതെ അപ്സൈഡ് ഡൗൺ ഫ്രണ്ട് ഫോർക്കുകൾക്ക് പകരം ടെലിസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകളും റോഡ്സ്റ്റർ ബൈക്കിന് ലഭിക്കുന്നതായിരിക്കും. റിയർ സസ്പെൻഷൻ ഒരു പ്രീലോഡ് മോണോഷോക്ക് സെറ്റപ്പ് ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്ലാറ്റ് ഹാൻഡിൽ ബാർ, റോഡ് അധിഷ്ഠിത ടയറുകളുള്ള അലോയ് വീലുകൾ, വ്യത്യസ്തമായ റൈഡിംഗ് ട്രയാങ്കിൾ എന്നിവയും റോയൽ എൻഫീൽഡ് ഗറില്ല ഫോർ ഫിഫ്റ്റി റോഡ്സ്റ്ററിനുണ്ടാകും. കൂടുതൽ സ്ട്രീറ്റ് ഓറിയന്റഡ് റൈഡിംഗ് അനുഭവത്തിനായി ഡൈനാമിക്സിലും ഹാൻഡ്ലിംഗിലുമായിരിക്കും കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.